15 ഇന്ത്യക്കാരെ ഒറ്റയടിക്ക് കൊന്നു തീർത്ത് പാകിസ്ഥാൻ. അടിയന്തര സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയെയും വിളിച്ച് അമിത്ഷാ. ഇന്ത്യയുടെ തിരിച്ചടിയിൽ ഭയന്നു വിറച്ചു നിൽക്കുന്ന പാകിസ്ഥാൻ കണ്ണും മൂക്കുമില്ലാത്ത തരത്തിലാണ് ഇപ്പോൾ കാശ്മീരിലേക്ക് ഷെല്ലാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു സൈനികനും 4 കുട്ടികളുമടക്കം 15 ഗ്രാമവാസികളെയാണ് ഈ ഷെല്ലാക്രമണത്തിലൂടെ ഇന്ത്യക്ക് നഷ്ടമായത്. ഇതോടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ രണ്ടും കൽപ്പിച്ചു പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ വിളിച്ചിരിക്കുകയാണ്. കോൺഗ്രസിന് ഒറ്റ തീരുമാനമേയുള്ളൂ, അത് രാജ്യസുരക്ഷയ്ക്ക് ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഒന്നിച്ചു നിൽക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി മോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ബലം പകർന്നു കൊടുത്ത ഒരു ഒത്ത നേതാവായി രാഹുൽ ഗാന്ധി മാറുമ്പോൾ അമിത്ഷായ്ക്ക് അടിയന്തര നിമിഷത്തിൽ രാഹുൽ ഗാന്ധിയെ വിളിച്ചേ മതിയാവൂ. രാഹുൽ ഗാന്ധിയും അമിത്ഷായും മോദിയും ഒരുമിച്ച് രണ്ടാഴ്ചക്കിടയിൽ ഇത് രണ്ടാം തവണ. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ അമിത്ഷാ എന്ന ആഭ്യന്തരമന്ത്രി രണ്ടാം തവണയാണ് രാഹുൽ ഗാന്ധിക്ക് മുന്നിലെത്തുന്നത്. അതും അയൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലെ ഗുജറാത്ത്, രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ് അടക്കം 10 സംസ്ഥാനങ്ങളിലെയും മറ്റ് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും മുഖ്യമന്ത്രിമാരും DGP, chief സെക്രട്ടറിമാർ എന്നിവരുമായിട്ടൊക്കെ നീണ്ട ചർച്ചകൾ നടത്തിയതിനു ശേഷമാണ് അമിത്ഷാ വീണ്ടും രണ്ടാം തവണ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ചയ്ക്കൊരുങ്ങുന്നത്. ഖാർഗെയെ പോലും തള്ളിക്കൊണ്ട് രാജ്യസുരക്ഷയ്ക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാമെന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് 11 മണിക്ക് സർവകക്ഷി യോഗം ചേരുന്നത്. ഈ മാസം 13 മുതൽ 17 വരെ ക്രൊയേഷ്യ, നെതർലൻഡ്, നോർവേ തുടങ്ങിയ വിദേശ യാത്രകൾക്ക് പദ്ധതിയിട്ടിരുന്നു മോദി. അതെല്ലാം ഈ അടിയന്തര സാഹചര്യത്തെ മുൻനിർത്തി മാറ്റിവെച്ചുകൊണ്ടാണ് സർവകക്ഷി യോഗത്തിലേക്ക് നീങ്ങുന്നത്. ഭീകരരെ അവരുടെ താവളത്തിൽ കയറി അടിച്ചില്ലാതാക്കി എന്ന ഓരോ ഇന്ത്യക്കാരനും രോമാഞ്ചം കൊള്ളുന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസം തൊട്ട് നമ്മിലെ ദേശീയ പുളകം കൊള്ളിക്കുന്നത്. എങ്കിലും ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ കണ്ണും മൂക്കുമില്ലാതെ പാകിസ്ഥാൻ നടത്തുന്ന ഷെല്ലാക്രമണത്തിൽ 15 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതും സാധാരണക്കാരായ കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള ഗ്രാമവാസികൾ. പൂഞ്ച് മേഖലയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത്. ജമ്മു മേഖലയിലെ രജൌരി ജില്ലയിലും കുപ്വാര ജില്ലയിലെ ഉറി, കർണ, തക്താർ മേഖലകളിലും പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തി. 2 മണി മുതൽ തന്നെ ഷെല്ലാക്രമണം നടന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. ജീവനും കൊണ്ട് ഓടുകയായിരുന്നു. പാകിസ്ഥാൻ നടത്തിയത് കൊടും ക്രൂരതയാണ്. അവർ ഭീരുക്കളാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു. പാകിസ്ഥാനിലെ ഒരു സാധാരണക്കാരന്റെയും രക്തം ചിന്തിടാതെ നമ്മൾ ഭീകരരെ മാത്രം കൊന്നൊടുക്കിയപ്പോൾ പാകിസ്ഥാൻ പക്ഷേ യാതൊരു മനുഷ്യത്വവുമില്ലാതെയാണ് പെരുമാറുന്നത്. ഈ അവസരത്തിൽ ഇന്ത്യക്ക് നോക്കി നിൽക്കാനാവില്ല. അതുകൊണ്ടാണ് സൈനികർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ചു നിന്ന് പോരാടുന്നത്.